ഒളിവിലായിരുന്ന Karthika പ്രദീപിനെ കഴിഞ്ഞ രാത്രി കോഴിക്കോട്ട് നിന്നാണ് എറണാകുളം സെൻട്രൽ പോലീസ് പിടികൂടിയത്. ഓസ്ട്രേലിയ, ജർമ്മനി, യുക്രൈൻ, UK തുടങ്ങിയ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള പരസ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ഫ്ലെക്സ് ബോർഡുകളിലും നൽകുകയാണ് ഇവർ ആദ്യം ചെയ്തത്. തുടർന്ന് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് 3 മുതൽ 8 ലക്ഷം രൂപ വരെ തട്ടുകയായിരുന്നു. സൂപ്പർ മാർക്കറ്റുകളിലും മറ്റും ജോലി തരപ്പെടുത്താമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. വഞ്ചനക്കിരയായത് ഏറെയും സ്ത്രീകളാണ്. ഡോക്ടറെന്ന് പരിചയപ്പെടുത്തിയായിരുന്നു ഇവരുടെ സാമ്പത്തിക തട്ടിപ്പ്. Karthika വിദേശത്ത് MBBS പഠനം പൂർത്തിയാക്കിയതാണെന്നും ചില ആശുപത്രികളിൽ ജോലി ചെയ്തിട്ടുണ്ടെന്നും പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യമായതായി പോലീസ് അറിയിച്ചു. ടേക്ക് ഓഫ് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസി എന്ന സ്ഥാപനത്തിന്റെ ഉടമ എന്ന നിലയിലായിരുന്നു ഇവരുടെ പ്രവർത്തനം. 7ലധികം കേസുകൾ എറണാകുളം സെൻട്രൽ പോലീസ് കാർത്തികയ്ക്കെതിരെ എടുത്തിട്ടുണ്ട്. കൂടാതെ കോഴിക്കോട്, വടകര, തൃശൂർ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലും കാർത്തികയ്ക്കെതിരെ പോലീസ് കേസുണ്ട്. പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടുകളടക്കം പരിശോധിക്കുകയാണ്. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു രീതി. രേഖകൾ ഉൾപ്പെടെ കണ്ടെടുത്ത് വിശദമായ പരിശോധന നടത്തുകയാണെന്ന് പോലീസ് അറിയിച്ചു. Mathrubhumi News, Kochi.